ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June ഇരുപത്തിയേഴ്. ദൈവത്തിന്റെ കരുതൽ. എലീശ അവളോട്, ഞാൻ നിനക്കെന്തു ചെയ്യണം പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം. മൂന്ന് വയസ്സുകാരനായ ബഡ്ഡിയും അവന്റെ അമ്മയും എല്ലാ ആഴ്ചയും സഭയിലെ ഭക്ഷണ വിതരണ ട്രക്കിൽ നിന്ന് സാധനങ്ങൾ ഇറക്കാൻ പോകുമായിരുന്നു. ഭക്ഷണ വിതരണ ട്രക്കിന് കേടുപറ്റിയെന്ന് അമ്മ മുത്തശ്ശിയോട് പറയുന്നത് ബഡ്ഡി കേട്ടപ്പോൾ അവൻ പറഞ്ഞു, ഓ, ഇനി എങ്ങനെയാണ് അവർ ഭക്ഷണ വിതരണ ശുശ്രൂഷ ചെയ്യുക? അവന്റെ അമ്മ പറഞ്ഞു, സഭ ഇനി പണം സമാഹരിച്ച് ഒരു പുതിയ ട്രക്ക് വാങ്ങണം. ബഡ്ഡി പുഞ്ചിരിച്ചു. എന്റെ കയ്യിൽ പണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുറിക്ക് പുറത്തേക്ക് പോയി. വിവിധ നിറങ്ങളിലുള്ള സ്റ്റിക്കറുകളാൽ അലങ്കരിച്ച ഒരു പ്ലാസ്റ്റിക് പാത്രം നിറയെ നാണയങ്ങളുമായി അവൻ മടങ്ങി വന്നു. അതിലേതാണ്ട് മുപ്പത്തിയെട്ട് ഡോളർ, അതായത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികമുണ്ടായിരുന്നു. ബഡ്ഡിയുടെ കയ്യിൽ ഒരുപാടൊന്നുമില്ലായിരുന്നു. എങ്കിലും അവന്റെ ത്യാഗപരമായ നേർച്ചയുടെ കൂടെ മറ്റുള്ളവരുടെ ദാനങ്ങളും ചേർന്നപ്പോൾ പുതിയൊരു ട്രക്ക് വാങ്ങുവാനും സഭയ്ക്ക് അവരുടെ സമൂഹത്തെ ശുശ്രൂഷിക്കുന്നത് തുടരുവാനും കഴിഞ്ഞു. ഉദാരമായി നൽകുന്ന ചെറിയ തുക ദൈവകരങ്ങളിൽ നൽകുമ്പോൾ ആവശ്യത്തിലും അധികമാണ്. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം നാലിൽ ഒരു പാവം വിധവ പ്രവാചകനായ എലീശയോട് ഒരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. തന്റെ കൈവശമുള്ള സാധനങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ പ്രവാചകൻ പറഞ്ഞു. ഒപ്പം അയൽക്കാരിൽ നിന്നും സഹായം തേടുവാനും തന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും അവൻ പറഞ്ഞു. കരുതലിന്റെ അത്ഭുതകരമായ പ്രദർശനത്തിലൂടെ ദൈവം വിധവയുടെ ചെറിയ അളവിലുള്ള എണ്ണ അവൾ അയൽക്കാരിൽ നിന്നും ശേഖരിച്ച മുഴുവൻ പാത്രങ്ങളിലും നിറയ്ക്കുവാനിടയായി. എലീശ അവളോട്, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. നമുക്കില്ലാത്തതിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്കുള്ളത് കൊണ്ട് ദൈവം ചെയ്യുവാൻ പോകുന്ന വൻ കാര്യങ്ങളെ നാം നഷ്ടപ്പെടുത്തുന്നു. ചിന്തിക്കുക, എപ്പോഴാണ് ദൈവം നിങ്ങളുടെ വിഭവങ്ങൾ അത്ഭുതകരമായി വർദ്ധിപ്പിച്ചത്? നിങ്ങളുടെ സമൂഹത്തിലുള്ള ഒരു വലിയ ആവശ്യത്തിൽ നിങ്ങളുടെ വിഭവങ്ങളും മറ്റുള്ളവരുടെ ദാനങ്ങളും കൂടിച്ചേർന്ന് ഉപയോഗിച്ചത് എപ്പോഴാണ്? ദൈവത്തിന് മഹത്വം.